ചേട്ടൻ അത്യാവശ്യമായിട്ട് വേണ്ടതെന്ന് പറയുമ്പം ഒരു മിഷനാണ്.
10-ൻ്റെ മെഷീൻ ഉണ്ടെങ്കിൽ ഓക്സിജൻ ശരിക്കും ശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
1-1.5 ലക്ഷം രൂപ അടുത്ത് വരുന്ന, ഞാനില്ലാതെ മിഷൻ വാങ്ങിക്കത്തില്ലെന്ന്.
അതാ എന്നോട് അതാ പറഞ്ഞു.
നമ്മുടെ ശ്യാംലാലേട്ടന് ഇപ്പോൾ കോൺസെൻട്രേറ്റർ കൊടുത്തിരിക്കുകയാണ്. വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2-3-ാമത്തെ ദിവസമാണ്. ആ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു മിഷൻ ചേട്ടൻ്റെ കയ്യിൽ എത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു മനുഷ്യൻ്റെ വളരെ വിഷമകരമാകുന്ന ഒരു അവസ്ഥ പങ്കുവെക്കുകയുണ്ടായി. ഒരു 3ഓളം മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് ശ്യാംലാലേട്ടൻ ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൻ്റെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ വില വരുന്ന ഒരു മിഷനും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പ്രാണവായുവിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു മനുഷ്യൻ്റെ വളരെ വിഷമകരമാകുന്ന അവസ്ഥ ഞാൻ 2 വീഡിയോകളിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തെന്ന് പറഞ്ഞു, പക്ഷേ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ശ്യാംലാലേട്ടന് ഇപ്പോൾ കോൺസെൻട്രേറ്റർ കൊടുത്തിരിക്കുകയാണ്. അത് ഒരുപാട് കഷ്ടപ്പെട്ട് പറക്കോട് നിന്ന്, അടൂർ പറക്കോട് നിന്ന് ഇപ്പൊ ശ്യാംലാലേട്ടൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്.
ഞാനല്ലേ
ഇത് എവിടെ നിന്ന് എടുത്തോണ്ട് വന്നേ?
ഇത് കരുനാഗപ്പള്ളിയിൽ നിന്ന്.
കരുനാഗപ്പള്ളിയിൽ നിന്ന്. ആ, പുതിയതാണല്ലേ?
പുതിയതാ. ആ, പുതിയതാണ്.
അപ്പം ശ്യാമലാലേട്ടൻ കറക്റ്റ് പറഞ്ഞിട്ടുള്ള ആ ഒരു കോൺസെൻട്രേറ്റർ ഇന്ന് കൊടുക്കുകയാണ് നമ്മൾ ഒരുപാട് സന്തോഷത്തോടെ.
ഇത് B&U foundation എന്ന് പറഞ്ഞ ഫൗണ്ടേഷനാണ് ഇത് കൊടുക്കുന്നത്.
പറഞ്ഞു.
ഇത് ഞാനല്ല കൊടുക്കുന്നത്.
ആ,
ഞാൻ B&U foundation എന്ന് പറഞ്ഞ ഒരു ഫൗണ്ടേഷനുണ്ട്.
ഫൗണ്ടേഷൻ ഉണ്ട്.
ആ ഫൗണ്ടേഷൻ്റെ കോർഡിനേറ്ററാണ് ഞാൻ.
അതെവിടെയാണ്? ആ ആ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്.
അടൂർ വടക്കർത്താവിലാണ് ഓഫീസ്. ദുബായിലുള്ളൊരു ചെയ്യുന്ന.
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇനി ഞാൻ അങ്ങോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥാപനത്തിലോട്ട് വരും.
വരണം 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 വരണം.
അപ്പോൾ സന്തോഷപൂർവ്വം ഞങ്ങൾ ശ്യാംലാലേട്ടന് കൊടുക്കുകയാണ്. ഇന്ന് മറ്റൊരു തിരക്കിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ ശ്യാംലാലേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോൾ ഞാനില്ലാതെ മിഷൻ വാങ്ങിക്കത്തില്ലെന്ന്.
അതാ എന്നോട് അതാ പറഞ്ഞു.
അപ്പോൾ എന്തായാലും അത് കൊടുത്തേക്കാം കേട്ടോ. മിഷൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇപ്പം ശ്യാംലാലേട്ടൻ അറിയാമല്ലോ, മിഷൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
അല്ല,
അപ്പോൾ ശ്യാംലാലേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഈ മിഷൻ നമുക്ക് വേണമെന്നല്ലേ. നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2-3-ാമത്തെ ദിവസമാണ്. ആ 3 ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു മിഷൻ ചേട്ടൻ്റെ കയ്യിൽ എത്തുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിൻ്റെ പിന്നിൽ ഇവരുടെ ഒരു ഫൗണ്ടേഷനാണ്. അത് ഒരുപാട് കൂട്ടായ്മയാണ്, എല്ലാവരും കൂടെ ഉള്ളൊരു കൂട്ടായ്മയാണ് അല്ലേ ഇക്ക?
അല്ലല്ല, ഇത് ഒരു രണ്ട് പ്രവാസി സുഹൃത്തുക്കളുടെ ഗ്രേസ്റ്റോൺ എന്ന് പറഞ്ഞ വലിയൊരു കമ്പനിയാണ് ദുബായിൽ.
ആ, ദുബായിൽ.
ആ, അവരുടെ ഒരു വരുമാനത്തിൻ്റെ നല്ലൊരു വിഭാഗം ഇതിനു വേണ്ടി ചെയ്യുക.
ആ, അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കും, പിരിവൊന്നുമില്ല.
പിരിവൊന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഇക്ക അതിൻ്റെ മുന്നിൽ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നു.
ഞാൻ നാട്ടിൽ ഇവിടുത്തെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നു, ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഞാനാണ്. എൻ്റെ പേരിന് വിളിച്ചു പറഞ്ഞ അവിടുന്ന് വിളിച്ച് അഡ്രസ്.
അപ്പോൾ ഇക്ക ഇവിടെ വന്നതെന്ന് പറയുമ്പം അവിടുന്ന് വിളിച്ചു പറഞ്ഞ് വന്നു. ഇത്തായും മക്കളും ഒക്കെ ആയിട്ടാ വന്നത് അല്ലേ?
ആ, അത് ഞങ്ങൾ വേറൊരു വഴിക്ക് പോകണമായിരുന്നു.
വേറൊരു വഴിക്ക് പോകുന്നത്. എന്തായാലും ഒരു സന്തോഷമുണ്ട് കേട്ടോ.
ആ,
അപ്പോൾ എന്തായാലും സന്തോഷപൂർവ്വം ശ്യാമലാട്ടൻ അത് കൈമാറുകയാണ്.
ഒരാഗ്രഹങ്ങൾ ഒന്നാണത് 10-ൻ്റെ ഒരു മെഷീൻ. കാരണം അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അസുഖത്തിൻ്റെ പകുതി മാറ്റം കിട്ടും. അത് അന്ന് രാത്രി തന്നെ ഇത് കണ്ടുകൊണ്ട് അടൂരിൽ നിന്ന് സംഘടന എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഗൾഫിൽ നിന്ന് കൂടെ വിളിച്ചിട്ടാണ് അവർ എനിക്ക് തരാമെന്ന് പറഞ്ഞേക്കുന്നത്. ഭയങ്കര സന്തോഷമുണ്ടതിൽ. അത്
അത് മാത്രമല്ല, നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ട്.
അത് ശരിക്കും സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ എമൗണ്ട് ഇനി നമ്മൾ മിഷന് വേണ്ടി മാറ്റി വെക്കാന്നാണ് കരുതിയത്.
കരുതിയേക്കുന്നത് മെഡിസിൻ എനിക്കിനി അത് മെഡിസിനൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഈ അവരെ ഈ ഇത്
അതിനി മെഡിസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വിനിയോഗിക്കണം കേട്ടോ. ആ അതെ അതെ അതെ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെ ഒരു നല്ല മനസ്സ് ചേട്ടന് കൊടുത്തിട്ടുള്ളതാണ്.
ആ അതെ, ആ ഡെയിലി നിറയ്ക്കാൻ വേണ്ടി 350 രൂപ വെച്ച് ഡെയിലി വേണം എനിക്ക്.
അപ്പം
അതുകൊണ്ട് കുറച്ചും കൂടെ എനിക്ക് സംഭാവനകൾ വേണം.
അതെ അതെ, ഇപ്പം നിലവിൽ കഴിഞ്ഞ ദിവസം ശ്യാംലാലേട്ടനെ കാണാൻ വരുമ്പം ശ്യാംലാലേട്ടൻ 3 മിഷൻ്റെ സഹായത്തോടെയാണ് ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാക്കി ഈ സംഘടനയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഇപ്പം എനിക്കൊരു മിഷൻ മതി, ഒറ്റ മിഷൻ്റെ ആവശ്യം.
ഇനിയിപ്പോൾ ഒരു മിഷൻ മതി. നമ്മൾ ഒരു വീഡിയോ ചെയ്തതെന്ന് പറയുമ്പം ശ്യാംലാലേട്ടന് ഒരു കോൺസെൻട്രേറ്ററിന് വേണ്ടിയാണ്. വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചേട്ടനെ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും മരുന്ന് വാങ്ങിക്കാനായിട്ടുള്ളൊരു എമൗണ്ട്, നല്ലൊരു എമൗണ്ട് തന്നെ ചേട്ടൻ്റെ അക്കൗണ്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ വീണ്ടും അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ പാവപ്പെട്ട മനുഷ്യന് ചെയ്തു കൊടുക്കുക. കാരണം അത്രയേറെ ബുദ്ധിമുട്ടോടു കൂടിയാണ് ഈ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ പോലും അദ്ദേഹം വരാൻ തയ്യാറായത്.